ഹലോ, എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളൊരു യാത്ര പോവുകയാണ് mookambikayilekku. അപ്പം നിങ്ങളെയും ഞങ്ങളുടെ കൂടെ ഈ യാത്രയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ രാവിലെ അഞ്ചര മണിക്ക് തന്നെ നമ്മുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഇതാ റെഡിയായിട്ട് പോവുകയാണ്. നമ്മൾ രമേശിൻ്റെ കാറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ബസ്സിലൊക്കെ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ കാറിലൊക്കെ ആകുമ്പം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ പെട്ടെന്ന് നിർത്തിയിട്ട് നമുക്ക് പുറത്തിറങ്ങാനും ഒക്കെയുള്ള സൗകര്യം നോക്കിയിട്ട് ഞങ്ങൾ പിന്നെ കാർ ചൂസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് എന്ന് പറയുന്നത് നമ്മുടെ മാധവൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്. പുള്ളിക്കാരൻ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും പോയി നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ പുള്ളിയെ ഞങ്ങൾ വിളിച്ചപ്പോൾ പുള്ളി വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ അമ്പാടിയും രേവൂട്ടിയും നാല് മണിയായപ്പോഴേ എണീറ്റ് രണ്ടുപേരും കുളിച്ച് വലിയ ബഹളമൊന്നും ഇല്ലാതെ ഈ യാത്രയ്ക്ക് റെഡിയായിട്ട് വന്നു. പിന്നെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ചേച്ചിയുടെ മോളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ മൂകാംബിക ദേവീക്ഷേത്രത്തിൽ പോകാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ അമ്പാടിക്ക് മൂന്ന് വയസ്സാവാറായി. അപ്പോൾ നമുക്കവനെ എഴുത്തിനിരുത്തണം. മൂന്ന് വയസ്സ് പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ എഴുത്തിനിരുത്താറുണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ പൂജയുടെയൊക്കെ സമയത്ത് പോയാൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരക്കില്ലാത്ത ടൈം നോക്കി പോകാനുള്ള ഒരു പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അത്യാവശ്യം രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പാടി മാധവൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ പുള്ളിക്കാരൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് കളിപ്പാട്ടങ്ങളും കൂടി കൊണ്ടാണ് കേട്ടോ കാറിലോട്ട് കയറിയത്. അങ്ങനെ പുള്ളിക്കാരൻ അത് കളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ലോങ്ങൊന്നും ഇങ്ങനെ ഒരിടത്ത് ഇരുന്ന് യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള റോഡുകളും കാഴ്ചകളുമാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ നേത്രാവതി എന്ന് പറയുന്നത്. നമ്മുടെ karnataka യിലെ ഏറ്റവും വലിയ നദികളിലൊന്നാണ്. പിന്നെ ധർമ്മസ്ഥലയൊക്കെ നമ്മുടെ നേത്രാവതിയുടെ തീരത്താണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മംഗലാപുരം പോർട്ട് എന്ന് പറയുന്നത്. ന്യൂ മാംഗ്ലൂർ പോർട്ടാണ്. ഇത് പനമ്പൂർ എന്നുള്ള സ്ഥലത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമുക്കിതാ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. പിന്നെ ഞങ്ങളിതാ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്രോൾ അടിക്കാമെന്ന് പറഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പെട്രോൾ പമ്പിൻ്റെ ബാക്കി നാല് സൈഡും നല്ലോണം പാടങ്ങളാണ് കേട്ടോ, വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ തന്നെ കയറിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഏകദേശം മണി ഒരു ഏഴ് മണി ഏഴര മണിയായിട്ടുണ്ട്. അപ്പോൾ ചെന്ന ഉടനെ തന്നെ ഓരോ ചായയും തൽക്കാലം ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്പാടി ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ഒരു ജ്യൂസാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അങ്ങനെ പുള്ളിക്കാരൻ ജ്യൂസ് കുടിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും അതിനിടയിൽ അമ്മ ദോശയും കൂടെ കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കില്ല. അവൻ അവരുടെ കൂടെ ഓക്കെയാണ്. പിന്നെ ഞങ്ങൾ അത്യാവശ്യം ഒരു ചായയും അവിടുത്തെ ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡും പിന്നെ റോഡിൻ്റെ മധ്യഭാഗത്തൊക്കെ ഫുള്ള് ചെടികളൊക്കെ നട്ട് നല്ല നീറ്റായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റോഡ് സൈഡിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ അമ്പലം പോകുന്ന വഴിക്കെല്ലാം ഈ karnataka ഭാഗത്ത് കയറിയത് മുതൽ റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് അമ്പലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വളരെയധികം ഭയങ്കര സന്തോഷമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ഉടുപ്പിയിലെ ആദ്യത്തെ ടോൾ ഗേറ്റിലെത്തി കേട്ടോ. അപ്പം ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഉടുപ്പി ജില്ല സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ടോൾ ഗേറ്റ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞും ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യത്തേതിൽ നമ്മളെത്തി. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മളിതാ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അമ്പാടി പിന്നീട് അപ്പൂപ്പൻ്റെ അമ്മമ്മയുടെ ഒക്കെ അടുത്ത് വന്നിരുന്ന് കളിയും ചിരിയായിരുന്നു കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടെ ഈ പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിള്ളേർ അവർ ഹാപ്പിയാണ്, നമുക്കും വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മളെ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ നന്നായിട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ഏകദേശം നമ്മുടെ ഉടുപ്പിയിലെ രണ്ടാമത്തെ ടോൾ ഗേറ്റ് നമ്മൾ എത്താറായിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മളിതാ കുന്താപുരയിലേക്ക് പോകാനുള്ള റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ karnataka യിലെ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂരിലാണ് കേട്ടോ നമ്മുടെ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സൗപർണിക നദിയുടെ തീരത്താണ് കേട്ടോ നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അറിവിനും കലയ്ക്കും വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു പുരാതന ക്ഷേത്രമാണ് കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം എന്ന് പറയുന്നത്. കുടജാദ്രി മലകളുടെ താഴ്വരയിലാണ് കേട്ടോ നമ്മുടെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മൂകാംബിക സന്നിധിയിലെത്തണമെങ്കിൽ ദേവി വിളിക്കണം എന്നൊരു വിശ്വാസം പൊതുവെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം നമ്മൾ എത്രയൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തി എന്തൊക്കെ പ്ലാൻ ചെയ്താലും ദേവിയുടെ ആ വിളി നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ അമ്പലത്തിലെ യാത്ര മുടങ്ങും എന്ന് പറയുന്നത് പൊതുവേ പരക്കെയുള്ളൊരു വിശ്വാസമാണ്. അത് ഏകദേശം നൂറ് ശതമാനവും സത്യമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്. ഇപ്പോൾ പിന്നെ ദാ നമ്മുടെ യാത്ര കുന്തപുരം കഴിഞ്ഞ് നമ്മളിതാ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ മൂകാംബിക വന്യജീവി സങ്കേതത്തിൽ കൂടെയാണ് കേട്ടോ. നമ്മുടെ കൊല്ലൂർ മൂകാംബിക ദേവിയുടെ പേരിലറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് കേട്ടോ മൂകാംബിക വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. വറ്റാത്ത ചക്രനദിയും സൗപർണിക നദിയും എല്ലാം ഈ വന്യജീവി സങ്കേതത്തിലൂടെയാണ് കേട്ടോ ഒഴുകുന്നത്. കാട്ടിക്കൂടെയുള്ള യാത്ര എന്ന് വേണേലും പറയാം. വളരെ രസമുള്ള യാത്രയാണ് കേട്ടോ. ചുറ്റിലും പച്ചപ്പും പിന്നെ നമ്മൾ ഈ കാട്ടിൻ്റെ ഏരിയയിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ അതിനുള്ളിലൂടെ പോകുമ്പോഴത്തേക്കും നമ്മുടെ ഫോണൊക്കെ ഓട്ടോമാറ്റിക്കലി റേഞ്ചൊക്കെ കട്ടായി തുടങ്ങും. എന്നാൽ ചില ചില സ്ഥലങ്ങളെത്തുമ്പോൾ അവിടെ ജനവാസ മേഖലയാണ്. karnataka സംസ്ഥാനത്തിലെ ഒരു സംരക്ഷിത വന്യജീവി സങ്കേതമാണ് കേട്ടോ നമ്മുടെ മൂകാംബിക വന്യജീവി സങ്കേതം. ഉടുപ്പി ജില്ലയിലെ പശ്ചിമഘട്ടത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കടുവ, പുള്ളിപ്പുലി, കാട്ടുനായ, കുറുക്കൻ, മുയൽ അങ്ങനെ ഒത്തിരി മൃഗങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഞങ്ങൾ കൂടുതലും ഈ കുരങ്ങുകളൊക്കെയാണ് കേട്ടോ കണ്ടത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റോഡിൻ്റെ ഓരോ സൈഡിലും ഇവർ ഓരോ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ആനയുടെയും പുലിയുടെയും കടുവയുടെയൊക്കെ. അപ്പോൾ അതൊക്കെ അത് പാസ് ചെയ്ത് പോകുമെന്നായിരിക്കും അവരുദ്ദേശിക്കുന്നത്.
അങ്ങനെ നമ്മുടെ കാട്ടിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിതാ കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ കവാടം കാണുന്നത്. അപ്പോൾ ഈ കവാടം പാസ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കവാടം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വനദുർഗാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അമ്പലത്തിലോട്ട് പോകുന്ന ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് ഈ അമ്പലത്തിൽ കയറി ഇവിടെയും കൂടെ തൊഴുതിട്ടാണ് നേരെ മൂകാംബിക അമ്മയെ കാണാൻ വേണ്ടി പോകുന്നത്. ക്ഷേത്രപാലകരായ വനദേവതമാരുടെ ആസ്ഥാനമാണ് ഈ വനദുർഗാ ക്ഷേത്രം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. മൂകാംബിക വന്യജീവി സങ്കേതത്തിനുള്ളിലാണ് ഈ വനദുർഗാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ചുറ്റിനും കാടാണ്, വല്ലാത്തൊരു തണുത്ത അന്തരീക്ഷമാണ് കേട്ടോ അവിടെ എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്, ഒത്തിരി പേര് വന്ന് നടത്തുന്നുണ്ട്. പിന്നെ സന്താനലബ്ധിക്കായിട്ട് കളി കളിത്തൊട്ടിലുകളും ഒക്കെ വഴിപാടായിട്ട് ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സർവജ്ഞപീഠം കയറിയ ആദിശങ്കരൻ ഇവിടെ വിശ്രമിച്ചിരുന്നതായും കരുതപ്പെടുന്നുണ്ട്. നവരാത്രി സമയത്ത് മാത്രമാണ് കേട്ടോ ഇവിടെ സ്പെഷ്യലായിട്ട് പൂജയൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ വനദുർഗയും തൊഴുതിട്ട് നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ. പിന്നെ വനദുർഗയുടെ അവിടെ നിന്ന് വെറും മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ മൂകാംബിക അമ്പലത്തിലേക്ക്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ ആ കുടജാദ്രിയുടെ കുന്നുകളൊക്കെ എന്ത് മനോഹരമായിട്ടാണ് കാണുന്നതെന്ന് നോക്കിക്കേ. അങ്ങനെ തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാനായിട്ടൊരു റൂമൊന്ന് തപ്പണമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിർത്തിയിട്ട് രമേശും മാധവേട്ടനും കൂടെ റൂമൊക്കെ നോക്കി. അങ്ങനെ ഒരു റൂം, ചെറിയൊരു റൂം ഉച്ചവരത്തേക്ക് സെറ്റായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ നേരെ റൂമിൽ പോയി ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇത് അമ്പലത്തിലോട്ട് പോവുകയാണ്. നമ്മുടെ അമ്പലം ഉച്ചവരെയുണ്ട്. അപ്പോൾ അതിനുള്ളിൽ അമ്പാടിക്ക് എഴുത്തിനിരുത്തണം. അപ്പോൾ അത് എത്രത്തോളം തിരക്കുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാണ്ട് നേരെ ദാ അമ്പലത്തിലോട്ട് പോയി കേട്ടോ. അങ്ങനെ അമ്പലത്തിന് മുൻവശത്താണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പം നിങ്ങളെ എല്ലാവരെയും അമ്മയുടെ നടയിലേക്ക് ഞങ്ങൾ ഇതാ കൊണ്ടുപോവാണ് കേട്ടോ. മഹാലക്ഷ്മി, മഹാകാളി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളിൽ ഐക്യരൂപിണിയായാണ് മൂകാംബിക എന്ന പേരിൽ അമ്മയെ എല്ലാവരും ആരാധിക്കുന്നത്. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും അകത്ത് കയറിയിട്ടുണ്ട്. അമ്മയുടെ നടയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അമ്പാടിക്ക് എഴുത്തിന് വേണ്ടിയിട്ടുള്ള ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് മാധവേട്ടനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ശ്രീ ശങ്കരാചാര്യരാണ് ഭഗവതിയെ ഇന്ന് കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മീനമാസത്തിലെ കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചിട്ടുള്ള മഹാരഥോത്സവവും പിന്നെ ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവവും വിദ്യാരംഭവുമാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. അങ്ങനെ തന്നെ നമ്മൾ അമ്മയുടെ മുമ്പിൽ വളരെ സന്തോഷത്തോടെ അമ്മയുടെ വിളി നമുക്ക് കിട്ടി. അങ്ങനെ അമ്മയുടെ മുന്നിൽ ഞങ്ങൾ ഒരു തടസ്സവും ഇല്ലാതെ എത്തിയിരിക്കുകയാണ്. മൂകാംബികയിലെ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.